നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിക്ക് എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളോട് ഇത്രയധികം വിയോജിപ്പുള്ളത് എന്ന വലിയ ചോദ്യമാണ് ഇപ്പോൾ ഗോദി മീഡിയകൾ പലപ്പോഴും ചർച്ചയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. നിരവധിയായ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെയും കേന്ദ്ര സർക്കാരിലെ പ്രധാന വ്യക്തികളെയും സുപ്രീം കോടതി ടാർഗറ്റ് ചെയ്യുകയാണോ എന്നുള്ളതാണ് ഇവരുടെയൊക്കെ സംശയം. അത് കുറച്ചുകൂടി ബലപ്പിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ ഒരു പുതിയൊരു വിവാദം കൂടി വന്നിരിക്കുകയാണ്. സഞ്ജയ് റാവത്ത് എന്ന ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് നരക് തല സ്വർഗ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ അത് വീണ്ടും കോടതിയുടെ പരിഗണനയിലേക്ക് വരും എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അതായത് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ അവിടെ കലാപം അടിച്ചമർത്താൻ ഭരണാധികാരികൾ ശ്രമിച്ചില്ല. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയും അതുപോലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് കൃത്യമായും അമിത്ഷായുടെ നേതൃത്വത്തിലുമായിരുന്നല്ലോ എന്നാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള വീഴ്ച പറ്റി. എന്നാൽ അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുവരുമ്പോൾ അന്ന് ആ കാര്യങ്ങളിൽ ഒക്കെ ഇവർ രണ്ടുപേരെയും സഹായിച്ചത് അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന ശരത് പവാർ ആയിരുന്നുവെന്നും അന്ന് UPA സർക്കാരിൽ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. 2004 കാലഘട്ടം മുതൽ അദ്ദേഹം കൃഷി വകുപ്പാണ് കൈകാര്യം ചെയ്തത്. ആ കാലഘട്ടത്തിൽ നരേന്ദ്രമോദിക്കെതിരെ വന്ന നിരവധിയായ പരാതികളെ കെട്ടണയ്ക്കാൻ പരമാവധി ശ്രമിച്ച നേതാവാണ് ശരത് പവാർ എന്നും അതുപോലെ തന്നെ അമിത്ഷായ്ക്കെതിരെയുള്ള നിരവധി ആരോപണങ്ങളെ എതിർക്കാനും അതിനുവേണ്ടി വലിയ രീതിയിൽ നിയമസഹായം കൊടുക്കാനും മുൻപന്തിയിൽ നിന്നത് ബാൽ താക്കറെ ആയിരുന്നുവെന്നും പഴയ കഥകൾ ഓർക്കാതിരിക്കുന്നതാണ് എനിക്കും നല്ലത് എന്ന രീതിയിലുള്ള ഉദ്ധവ് താക്കറെയുടെ നിലപാടും ഒക്കെ വീണ്ടും ചർച്ചാ വിഷയമായി മാറുകയാണ്. ഉദ്ധവ് താക്കറെ നമുക്കറിയാം ഇപ്പോൾ ഇന്ത്യ മുന്നണിയോടൊപ്പമാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉദ്ധവ് താക്കറെ വളരെ വ്യക്തമായി പറയുന്നത് BJPയുടെ നാണം കെട്ട കളിയാണ് അവിടെ നടന്നിരിക്കുന്നതെന്നാണ്. ഏതായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ, അതായത് സഞ്ജയ് റാവത്തിന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വീണ്ടും ചർച്ചാ വിഷയം ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ഉദ്ധവ് താക്കറെയുടെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ചർച്ചയായി കോൺഗ്രസ് എടുത്തു കാണിക്കുകയാണ്. ഇത് ഹർജിയായി കോൺഗ്രസ് സുപ്രീം കോടതിക്ക് കൊടുക്കാനിരിക്കുന്നു. അതായത് ഏത് കാര്യത്തിലും നിലപാടെടുക്കുന്ന അതായത് BJPക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ നിലപാടെടുക്കുന്ന സമീപനമാണ് സുപ്രീം കോടതിക്കുള്ളത് എന്ന് BJP നേതാക്കൾ നിരന്തരം പറയുമ്പോൾ ഈ വിഷയത്തിൽ മോദിക്കെതിരെ വലിയ രാഷ്ട്രീയ ആയുധമായി ഇത് മാറ്റുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി കേന്ദ്ര സർക്കാരിന് വലിയ പണിയാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.